ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വർഷം, അതായത് 1200-ാം ആണ്ട് മേടമാസം 31-ാം തീയതി, 2025 മെയ് മാസം 14-ാം തീയതി വ്യാഴം ഇടവൻ രാശി വിട്ട് മിഥുനൻ രാശിയിലേക്ക് സഞ്ചരിക്കുന്നൊരു സമയമാണ്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത ദിവസം, അതായത് 2025 മെയ് മാസം 18-ാം തീയതി രാഹു കേതുക്കളും രാശി വിട്ട് മാറുന്ന സമയമാണ്. രാഹു മീനൻ രാശി വിട്ട് കുംഭൻ രാശിയിലേക്കും കേതു കന്നിരാശി വിട്ട് ചിങ്ങൻ രാശിയിലേക്ക് മാറുന്ന സമയമാണ്. ഈ ഒരു കാലയളവിൽ മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള കൂറുകളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ എന്നാണ് ഞാനിന്നിവിടെ പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുകയും വേണം. കാരണം അതാത് മാസങ്ങളിലെ ഓരോ ഗ്രഹങ്ങളുടെ സഞ്ചാരം അനുസരിച്ച് ഈ ഫലങ്ങൾക്ക് വ്യത്യാസം വരും. അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുവാൻ പറയുന്നത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാലൊന്ന് ലൈക്ക് ചെയ്യുകയും മറ്റു ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഉപകാരപ്പെടുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുകയും വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുകയും വേണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എന്തൊക്കെയായാലും ഈ വ്യാഴമാറ്റം കൊണ്ടും രാഹുകേതുക്കളുടെ മാറ്റം കൊണ്ടും ഇടവക്കൂറുകാർക്ക് എന്താണ് ഫലമെന്ന് നമുക്ക് നോക്കാം. കാർത്തികയുടെ അവസാന മുക്കാൽ പാദവും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ചേർന്ന ഇടവക്കൂറുകാർക്ക് വ്യാഴം അവരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. ജന്മരാശി വിട്ട് മിഥുനൻ രാശിയിലേക്ക് മാറുകയാണ്. പ്രത്യേകിച്ച് വളരെ ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സമയകാലമാണ്. അതുപോലെ തന്നെ രാഹു 10-ാം ഭാവത്തിലും കേതു 4-ാം ഭാവത്തിലുമൊക്കെ നിൽക്കുന്ന സമയവും കൂടിയാണ്.
വ്യാഴം എന്തായാലും നല്ല ഗുണങ്ങളൊക്കെ ചെയ്യുവാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല ശനി 11-ാം ഭാവത്തിലൊക്കെ നിൽക്കുന്നത് കൊണ്ടും വളരെ ഗുണങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് വ്യാഴം എന്ന ഗ്രഹം ധനാധിപനാണ്. ധനാധിപൻ ധനസ്ഥാനത്തേക്ക് തന്നെയാണ് മാറുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഗുണങ്ങളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. പലതരത്തിലുള്ള ദ്രവ്യലാഭവും ധനലാഭവും സ്ത്രീലാഭവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് വ്യാഴം രണ്ടിൽ നിൽക്കുന്നത് കൊണ്ട്. കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ മംഗളകാര്യങ്ങളൊക്കെ നടക്കുന്നതിനും കുടുംബത്തെ സ്വസ്ഥതകൾ ഉണ്ടാകുന്നതിനും ഒക്കെ നല്ലൊരു സമയവും പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസം ഉണ്ടാകുന്നതിനും നല്ല ബുദ്ധിയോടുകൂടി പഠിക്കുന്നതിനുമൊക്കെ സാധ്യതയുള്ളൊരു സമയവും വിദ്യാവിജയം ഉണ്ടാകുന്നതിനും ഒക്കെ സാധ്യതയുള്ള സമയമാണ്. പ്രത്യേകിച്ച് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കൊക്കെ കലാപരമായിട്ട് വളരെ ഉയർച്ചകൾ ഉണ്ടാകുന്നതിനും കലകൾ വളരെയധികം നല്ല രീതിയിൽ പഠിക്കുന്നതിനും ബുദ്ധിപൂർവ്വം ചെയ്യുന്നതിനുമൊക്കെ വളരെ സാധ്യതയുള്ളൊരു സമയമാണ്. തൊഴിൽ മേഖലകളൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിനും അതിൽ നിന്നൊക്കെ ധനം സമ്പാദിക്കുന്നതിനും ഒരു ഉയർച്ച ഉണ്ടാകുന്നതിനും പ്രത്യേകിച്ച് തൊഴിലിൽ ഉന്നതി ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുള്ളൊരു സമയവും വിചാരിക്കുന്ന പല കാര്യങ്ങളൊക്കെ നടക്കുന്നതിനും ഒക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. വ്യാഴം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് വളരെയധികം ഗുണങ്ങളൊക്കെ എന്തായാലും പറയുന്നുണ്ട്. അതുപോലെ തന്നെ 10-ാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനും വിദ്യയ്ക്ക് യശസ് വിദ്യാഗുണം ഉണ്ടാകുന്നതിനും ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ചെറിയ മാന്ദ്യം ഉണ്ടാകുവാനൊക്കെ സാധ്യതയുണ്ട്. ധനനാശം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. അതാണ് രാഹു 10-ാം ഭാവത്തിൽ നിന്നാലുള്ള ഫലം. അതുപോലെ കർമ്മ വൈകല്യം, ചെയ്യുന്ന ജോലികൾക്ക് തടസ്സം ഉണ്ടാകുന്നതിനും അത് മുഖാന്തരം തന്നെ ജോലി വിട്ടു പോകുന്നതിനും സാധ്യതയൊക്കെയുള്ളൊരു സമയം കൂടിയാണ്. നാലാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ഗ്രഹവുമായി ബന്ധപ്പെട്ടിട്ടും കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുമൊക്കെ മറ്റു ബന്ധുക്കളിൽ നിന്നുമൊക്കെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന തരത്തിലുള്ള വിഷമതകളൊക്കെ ഉണ്ടാകുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുകയും അതുമായി ബന്ധപ്പെട്ടിട്ട് മനോവിഷമം ഉണ്ടാകുവാനൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ലഭിക്കുന്ന ശമ്പളവും ധനവും ഒക്കെ നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. കേതു നാലിൽ നിൽക്കുന്നത് കൊണ്ട് കുറച്ച് ദോഷങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ രാഹു 10-ൽ നിൽക്കുന്നത് കൊണ്ടും ദോഷങ്ങളൊക്കെ ഉണ്ട്. 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ശനി വളരെ ഗുണങ്ങൾ ചെയ്യുന്നതുമാണ്. വ്യാഴം രണ്ടിൽ നിൽക്കുന്നതുകൊണ്ട് അതും ഗുണം ചെയ്യുന്നതാണ്. എങ്കിലും ഈ ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ഗണപതി പ്രീതികരമായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമാണ്. തടസ്സങ്ങളൊക്കെ മാറി തൊഴിലിൽ ഗുണങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഗണപതി ഹോമം, ഗണപതി പ്രീതികരമായിട്ടുള്ള കറുക സമർപ്പിക്കുന്നതും നാളികേരം ഉടയ്ക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം, കാരണം വ്യാഴം രണ്ടിലുണ്ട് എങ്കിലും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ കർമ്മ വൈകല്യം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം, വ്യാഴാഴ്ച ദിവസം പാൽപ്പായസം, തുളസിമാല, പുരുഷസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ രാജഗോപാല മന്ത്രാർച്ചനയൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഈ ഒരു വേളയിൽ ഈ ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ജോലി വർദ്ധിക്കും എങ്കിലും ജോലിക്ക് പെട്ടെന്ന് തന്നെ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ധനത്തിന് നാശം ഉണ്ടാകുന്നതിനും പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യ കൂടുതൽ ലഭിക്കുമെങ്കിലും അതിൽ കുറച്ച് പരാജയങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത ഇതിനകത്തുള്ളത് കൊണ്ട് വളരെയധികം എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഗ്രഹപ്പിഴകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. എന്നാലും നമ്മുടെ പ്രാർത്ഥനകൾ കൊണ്ട് കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയൊക്കെ ഉള്ളതാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യാ രാജഗോപാല മന്ത്രമൊക്കെ വിഷ്ണു ക്ഷേത്രത്തിൽ നടത്തുന്നത്, ജന്മനക്ഷത്ര ദിവസം നടത്തുന്നതും വ്യാഴാഴ്ച ദിവസം പോയി ഇതൊക്കെ നടത്തുന്നതൊക്കെ വളരെ ഉത്തമമാണ്. അതുകൊണ്ട് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ മാറ്റങ്ങളുണ്ടായി നല്ല ഗുണങ്ങളൊക്കെ അനുഭവത്തിൽ വരുന്നതാണ്. കാർത്തികയുടെ അവസാന കാലം രോഹിണിയും മകീരത്തിന്റെ ആദ്യ പകുതിയും ചേർന്ന ഇടവക്കൂറുകാർക്ക് എല്ലാവിധ ആയുരാരോഗ്യവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയൊക്കെ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.